പാലാ-പൊൻകുന്നം ഹൈവേയിൽ കടയം വളവിൽ വാഹനങ്ങളുടെ കൂട്ടിയിടി. മുൻപിൽ പോയ കാറിന്റെ പിന്നിലിടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന കാറിലിടിച്ച് രണ്ട് വയസ്സുകാരി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്.
പാലാ-പൊൻകുന്നം ഹൈവേയിൽ കടയം വളവിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് കാറുകളും തകർന്നു. വാഹനത്തിലെ എയർ ബാഗ് പ്രവർത്തിച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തിൽ പരിക്കേറ്റ തിരുവനന്തപുരം അയിരൂർപ്പാറ സ്വദേശി വർണ്ണ ബി നായർ, മകൾ ഇനിക എന്നിവരെ മാർസ്ലീവ മെഡിസിറ്റിയിലും എതിരെ വന്ന കാർ ഓടിച്ചിരുന്ന കുമ്പാനി പള്ളത്തുശ്ശേരിൽ ജോമോനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജോമോന്റെ കാലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതികളും കുട്ടിയും സഞ്ചരിച്ചിരുന്ന പൊൻകുന്നം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറിടിച്ചാണ് അപകടം. വർണ്ണയുടെ ഭർത്താവ് പോത്തൻകോട് രാജീവ് ഭവനിൽ എം ആർ സുജിത്താണ് കാർ ഓടിച്ചിരുന്നത്. സുജിത്ത് പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കടയം കല്ലുപുരയ്ക്കകത്ത് അജിത് കുമാറിന്റെ കാറിന്റെ പിന്നിലിടിച്ച കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ജോമോന്റെ കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അജിത് കുമാറിന്റെ കാറിന്റെ പിൻചക്രം ഊരിത്തെറിച്ചു. പോലീസും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചു. തുടർന്ന് വാഹനങ്ങൾ നീക്കി ഗതാഗതവും പുനഃസ്ഥാപിച്ചു. I four U news, Pala.